നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. സൂത്രവാക്യം സിനിമയുടെ പ്രമോഷനും എംപയർ കോളേജിലെ കോളേജ് ഡേയുടെ പോസ്റ്റർ പ്രകാശനവും കോളേജ് സെമിനാർ ഹാളിൽ സംഘടിപ്പിച്ചു. പരിപാടിയിൽ പ്രമുഖ ഗായിക അമൃത സുരേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. College principal N K Muhammad Ali, college director Shakir Peringodan, general manager Kashmira Rahman, college registrar T V Sreekumar, vice principal Ranjusha Radhakrishnan, health science director Vishakh Unni, വിദ്യാർത്ഥി പ്രതിനിധി സുജീർ തയ്യിൽ എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
ഇത് നമ്മുടെ സ്വന്തം അനഘ. എന്താ വന്നപ്പോൾ ഒരു ഉഷാറില്ലല്ലോ, കുറച്ചുകൂടെ പവറാവട്ടെ. ഇതാ വേണ്ടത്. പരിപാടി കഴിയുന്നത് വരെ ഇതുപോലെ നമുക്ക് പവറാക്കണം. പുറമെ നോട്ട് ചെയ്തിട്ടുണ്ട് സെറ്റ്. അടുത്ത നമ്മുടെ നസീഫാണിത്. നസീഫ് നമ്മുടെ ഒരു മെയിൻ റോൾ ചെയ്ത ആളാണ്. അടുത്ത നമ്മുടെ പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസർ ബേസിക്കലി പുള്ളി തെലുങ്കിൽ 8 പടത്തോളം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ നോക്കി കാണുന്ന വലിയൊരു ആൾക്കാരെ വെച്ചിട്ടുള്ള പടങ്ങളായിട്ട് പുള്ളി വരുന്നുണ്ട്. വരും വർഷത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പുള്ളിയുടെ ഫസ്റ്റ് മലയാളം പ്രൊഡക്ഷനാണ്. പുള്ളി ഈ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഓക്കെ, ശ്രീകാന്ത് കണ്ട്രഗുള, ശ്രീകാന്ത്. പിന്നെ അടുത്ത അവിടെ ഞാൻ വെറുതെ ആളെ പറയണ്ടല്ലോ, അറിയാലോ. യെസ്, നമ്മുടെ സ്വന്തം അമൃത സുരേഷ്.
ആളുകൾ, അതുപോലെ തന്നെ പ്രശസ്തയായിട്ടുള്ള നമുക്ക് ഏവർക്കും സുപരിചിതയായിട്ടുള്ള ഗായിക, എല്ലാവർക്കും വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്ക് തീർച്ചയായിട്ടും ഒരു മെമ്മറബിൾ ഡേ തന്നെയാണ്. അതുപോലെ തന്നെ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. കോളേജിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും എല്ലാ ആശംസകളും. നല്ലൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, thank you.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.